മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ സുൽത്താൻ ബത്തേരി ഭദ്രാസനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭദ്രാസന ദിനാഘോഷം സംഘടിപ്പിക്കുമെന്ന് മെത്രാപ്പോലിത്ത ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സുൽത്താൻ ബത്തേരി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ നാളെ രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാനയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. തുടർന്ന് 9:30-ന് ഭദ്രാസന കുടുംബസംഗമം, ദീർഘകാല സേവനമനുഷ്ഠിച്ച വൈദികരെയും സൺഡേ സ്കൂൾ അധ്യാപകരെയും മദ്ബഹ ശുശ്രൂഷകരെയും സഭയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെയും ആദരിക്കും. 11:30-ക്ക് നടക്കുന്ന പൊതുസമ്മേളനം സംസ്ഥാന മന്ത്രി ഒ.ആർ. കേളു ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഭദ്രാസനത്തിന് അകത്ത് ഭദ്രാസനത്തിലെ പള്ളികള്, വൈദികര്, അതിനധ്യക്ഷം വഹിക്കുന്ന, നേതൃത്വം വഹിക്കുന്ന തിരുമേനി, അങ്ങനെയുള്ളവരുടെ ഒരു കൂട്ടായ്മയും കൂടെ അല്പം വ്യക്തിപരമായി ശക്തിപ്പെട്ടു വരേണ്ട ഒരു കാര്യം കൂടി ഇതിനകത്തിലുണ്ട്. റൂബി ജൂബിലി ഡയോസിസിന്റെ അതിനൊരു വേദിയാണ് ഭദ്രാസന ദിനം, ഡയോസിഷൻ ഡേ എന്ന് പറയുന്നത്. എൻ്റെ മുൻഗാമികൾ ആരംഭിച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ജനുവരി 1. റൂബി ജൂബിലിയിലെ ഭദ്രാസന ദിനമായതുകൊണ്ട് ആ ഭദ്രാസന ദിനം റൂബി ജൂബിലിയെ പോലെ തന്നെ അല്പം പ്രാധാന്യത്തോടു കൂടി ഒന്ന് ഒരു സംഗമമായിട്ട്, ഒരു സ്നേഹ സംഗമമായിട്ട് കൂടാം എന്നുള്ളതാണ്.